Hi, welcome to my channel. ഇന്ന് ഒരു കൊല കൊത്തിയെടുത്തിട്ട് നമുക്കത് പഴുപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ കൊല മൂത്തിട്ടുണ്ട്, അപ്പോൾ അത് കൊത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇത് മൊത്തം ഒന്നിച്ച് പഴുക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചു. അതുകൊണ്ട് കഷ്ണം എന്താ പറയുക, ചെറിയ ചെറിയ പാർട്ടായിട്ട് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനിവിടെ ഒരു വലിയ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പടലകളായിട്ട് അങ്ങനെ മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പഴുപ്പിക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് പഴുത്താൽ മതി. മൊത്തം ഒന്നിച്ച് പഴുക്കുമ്പോൾ വേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പടലയായിട്ട് മാറ്റുന്നത്. നിങ്ങൾ പടലെന്നല്ലേ പറയുക, ഇവിടെ പടലാന്ന് പറയൂ. അപ്പോൾ ഈ ചെമ്പിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് പുകയിട്ട് വെക്കണം. അപ്പോൾ മൂന്ന് ദിവസം ഇത് വെക്കും. അപ്പോൾ ഈ ഒരു സാധനത്തിലാണ് നമ്മൾ പുകയിടുന്നത്. അപ്പോൾ പുകയിടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് കുറച്ച് ചേരിക്കുച്ച് ചേരിയില്ലേ അതെടുക്കുന്നു. പിന്നെ കുറച്ച് വിറകിന്റെ കനലില്ലേ അത് ചേരിയിൽ ഇട്ട് വെക്കുന്നു. അപ്പോൾ നല്ല പുകയുണ്ടാവും. അപ്പോൾ അങ്ങോട്ടാക്കി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മേലെ വീണ്ടും കുറച്ച് കനൽ കൂടി ഇട്ട് കൊടുക്കില്ല, അടച്ചു കൊടുക്കും. ഇനി കനലിടുന്നില്ല, അടച്ചു കൊടുത്ത് ഇനി ഇത് ഇതിന്റെ അകത്തേക്ക് താഴ്ത്തി വെക്കും. കണ്ടില്ലേ? അപ്പം എന്നിട്ടൊന്ന് അടച്ചു കൊടുത്താൽ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിത് തുറന്ന് നോക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്നിത് തുറന്ന് നോക്കിയാലോ? ആഫ്റ്റർ ത്രീ ഡേയ്സായി ഇതാ പഴമൊക്കെ പഴുത്തിട്ടുണ്ട്. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ബൈ.